Kerala Police Association Police Officers Association Kannur City ജില്ലാ കമ്മിറ്റികൾ സംയുക്തമായി യാത്രയയപ്പും ആദരിക്കലും സംഘടിപ്പിച്ചു. കണ്ണൂർ പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഡി I G Thomson Jose ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
പലപ്പോഴും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിന് നേരെ കർശനമായ നിലപാടുകൾ എടുക്കാനായിട്ടും ആ, മറ്റും മേലുദ്യോഗസ്ഥരായാലും ആ, ബാധ്യസ്ഥരായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. പല കാര്യങ്ങളും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കമ്രാഡറി ഇല്ലാത്തൊരു വിഷയം ചില സാഹചര്യങ്ങളിലെങ്കിലും കാണുന്നുണ്ട്. നിങ്ങളുടെ സഹപ്രവർത്തകന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു മാനസികമായിട്ടുള്ള സമ്മർദ്ദമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവിലേക്ക് നിങ്ങളുടെ പരസ്പരമുള്ള സൗഹൃദത്വം വർദ്ധിക്കണം എന്നുള്ള ആവശ്യം ഞാൻ നിങ്ങളോട് മുന്നിൽ വെക്കുകയാണ്.
സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ മുഖ്യാതിഥിയായി. Police association secretary K Rajesh അധ്യക്ഷത വഹിച്ചു. A C P Ratnakumar, Sineesh V, Rameshan P, Rajesh, Prajeesh തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.